സുഹൃത്തുക്കളെ നമസ്കാരം. നല്ലൊരു പ്രഭാതം. എന്താ പാട്? ഉഷാറല്ലേ? അടിപൊളി. നമ്മൾ ഏറ്റവും നന്നായിട്ടിരിക്കുന്നു. ഇന്നലെ നമ്മൾ ചെറിയ ഒന്ന് രണ്ട് കുടുക്കുകളിലൊക്കെ പെട്ട് ഒരു നാക്ക് കിട്ടിയില്ല. ഇന്നലത്തെ ദിവസം നാക്ക് കിട്ടി, പക്ഷെ നമുക്ക് വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര നാക്ക് കിട്ടിക്കൊള്ളണം വന്നില്ല. വ്യൂ നോക്കി നിങ്ങൾ, മോർണിംഗ് വ്യൂ ആണ്. പ്രകൃതിൻ്റെ ശബ്ദങ്ങളും കോലാഹലങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പോൾ ചങ്കളെ, നമ്മൾ ഓട്ടോ യാത്ര ഇന്ന് അറുപത്തിരണ്ടാമത്തെ ദിവസമാണ് തോന്നുന്നു. അറുപത്തിരണ്ടോ അറുപത്തി മൂന്നൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നിലവിലിപ്പോൾ ഉള്ളത് നാഗാലാൻഡിലാണ്. നാഗാലാൻഡിന് കൊഹിമ ദിമാപൂർ റൂട്ടിലാണ്. നമ്മളിന്ന് കൊഹിമ റൂട്ടിൽ തന്നെ കയറും. കൊഹിമ സിറ്റിക്ക് ഇന്നലെ ഓട്ടോ കയറ്റാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വാനിലൊക്കെ പോയി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസൊക്കെ ചെയ്ത്, എയർ ബാഗ്, സ്ലീപ്പിംഗ് ബാഗ്, പിന്നെ കോട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഒക്കെ നിൽക്കുകയാണ്. ജാവിതാക്കണ് ഒരു ഭാഗത്ത്, പിന്നെ സെറ്റാക്കണു, ടെൻറ്റ് മടക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കണു. ഇബ്രുത ഇന്നലക്കത്തെ നമ്മളെ കുറച്ച് ചിക്കൻ്റെ പരിപാടികളുണ്ടായിനി. അപ്പോൾ അതൊക്കെ ന്യൂഡിൽസ് ഇട്ട് കണ്ടേ രാവിലെ തന്നെ ഒരു പിടി പിടിക്കാനുള്ള പരിപാടിയില്ല, ചെറിയൊരു നൈസ് തരിയുടെ പരിപാടി. എന്നാൽ നല്ലൊരു കനം കട്ടി ഫുഡായും ചെയ്തു, എന്നാൽ ടേസ്റ്റി ഫുഡായും ചെയ്തു. അങ്ങനെ അപ്പോൾ നമ്മളെ ഓട്ടോ യാത്ര അന്ന് ആരംഭിക്കുകയാണ്. നമ്മളിങ്ങനെ കുറച്ചൊന്ന് ഫ്രഷായിട്ട് നേരെ ഇറങ്ങണം. വോക്ക റൂട്ടിലോട്ടാണ് നമ്മൾ, നാഗാലാൻഡ് വോക്ക റൂട്ടിലാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും, നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. രാവിലെ തന്നെ നീറ്റ് കണ്ടി നിൽക്കണം. അപ്പോൾ നമ്മളെ പുതിയ ആളുകളൊക്കെ ഉണ്ട്, നമ്മളെ ഫാമിലിയിലെ പുതിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ടോളി. നമ്മളിങ്ങനെ നമ്മളെ മലപ്പുറം മേൽമുറിയിൽ നിന്നാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മളെ ഓട്ടോ യാത്ര ഒരു നൂറ്റി അൻപതോളം ദിവസത്തെ, നൂറ്റി അൻപത് ടു നൂറ്റി അൻപതോളം ദിവസത്തെ ഒരു ഓട്ടോ യാത്രയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാവുന്നുള്ള പ്രതീക്ഷൻ്റെ പുറത്ത് നമ്മൾ ഇറങ്ങി തിരിച്ചതാണ്. ഇൻഷാ അള്ളാ നാട്ടിലെത്തിയിട്ട് നമുക്ക് എല്ലാവർക്കും മീറ്റ് ചെയ്യണം. അപ്പോൾ നിലവിൽ അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏറ്റവും നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു. പിന്നെ എങ്ങനെ ഇതുപോലെ തന്നെ പോയാൽ മതി. നെക്സ്റ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശ് കയറി കഴിഞ്ഞാൽ നമ്മളെ സെവൻത്ത് സ്റ്റേറ്റ്, അതായത് നോർത്ത് ഈസ്റ്റിലെ ഏഴ് സ്റ്റേറ്റുകളും കംപ്ലീറ്റ് ആവും. അതായത് ഏകദേശം പതിനെട്ടോളം, എനിക്ക് തോന്നുന്നു പത്ത് പതിനെട്ട് സ്റ്റേറ്റ് ഏകദേശം കംപ്ലീറ്റ് ആവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോസിന് അല്ലറ ചില്ലറ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതിനൊരുപാട് ലിമിറ്റ്സ് ഉണ്ട് നമുക്ക്. അതുകൊണ്ടാണ് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല ശരിക്ക്. ഇപ്പം നിങ്ങൾ ചോദിക്കും, അത് നമ്മൾ അറിയേണ്ട ആവശ്യമുണ്ടോ, നമുക്ക് എൻ്റർടൈൻമെൻറ്റ്സ് അല്ലേ? അത് ശരിയാണ്. കാരണം നമ്മൾ ഇൻസ്റ്റേക്ക് ഒരു ദിവസം പത്ത് പന്ത്രണ്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ഇതുപോലെ ഒരുപാട്, അപ്പോൾ നമ്മളെ ഇതേ പേരിൽ Sala salman kl ten എന്ന് പറഞ്ഞ പേരിൽ തന്നെ നമുക്ക് ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്. അതിലാണ് ഒരുപാട് വീഡിയോസുകൾ വരുന്നുണ്ട്. റീൽ, ഷോർട്സ്, കട്ട്സ് വീഡിയോസുകൾ, ഫുൾ വീഡിയോ നമ്മൾ ഇതിലോട്ട് ചെയ്യുന്നു. വണ്ടിയുടെ കാര്യങ്ങൾ ഞാനാണ് ഉച്ച മുതൽ ഏകദേശം ഒരു അല്ല രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളാണ് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, ടെൻ്റ് അടിക്കണത്, കുടിവെള്ളം, ഇതൊക്കെ നമ്മളാണ് നോക്കുന്നത്. റൂട്ടുകൾ ഓരോരുത്തർക്കും ഓരോ വർക്കുകളുണ്ട്. ഇബ്രോ ആണ് ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കുക. പിന്നെ ഫുഡും ടെൻറ്റിൻ്റെ കാര്യങ്ങളും ജാവി നോക്കും. ഫുഡൊക്കെ ഒന്ന് എല്ലാ എല്ലാത്തിക്കും അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്ത് തീർക്കും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ലിമിറ്റ്സ് ഉണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തായാലും നമ്മൾ നിങ്ങളിലോട്ട് നല്ല നല്ല ക്യാപ്ചറുകൾ എത്തിക്കാൻ ശ്രമിക്കും. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ പോലീസ് പിടിക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോഴേ ഓരോ സമയമല്ല, മനുഷ്യൻ്റെ മൂഡ് പോവും, അങ്ങനെയുണ്ട്. അവൻ സാധാ പോവല്ലേ നമുക്ക്. ആ
പോലീസോട് കൂടിയിട്ട് ഇന്നത്തെ ഗ്യാസ് തീരും.
കഴിഞ്ഞോ ഗ്യാസ്? കഴിഞ്ഞോ? അത് കയ്യാ നിൽക്കേ.
തയ്യാറായിക്കണ്.
ആ
ഇതിയും അവസാനിക്കും, ഇന്നത്തെ മാഗിയും അവസാനിക്കും.
ഇന്നത്തെ മാഗിയോട് കൂട്ടി നമ്മുടെ ഗ്യാസ് അവസാനിക്കും. ജീവിതത്തിൻ്റെ ഗ്യാസ് അല്ല കേട്ടോ, നമ്മളെ ഫുഡിൻ്റെ ഗ്യാസ്.
മതി.
ഇതൊക്കെയാണ് നിങ്ങൾ ജാതി സാധനങ്ങളാണ്. ഇത് മുഴുവൻ ഒരു അടുക്കി പെറുക്കി ഒരു അതിനകത്തേക്ക് നമുക്ക് ആക്കണത് അത്രയും സാധനങ്ങൾ. ഇത് ഇന്നലെ മറ്റേ സ്ലീപ്പിംഗ് ബാഗും കുറച്ച് കോട്ടും സൂട്ടും കൂടെ വാങ്ങിയപ്പോൾ ഇതിനെ സാധനം കംപ്ലീറ്റ് ലോഡായി വണ്ടിയിൽ. അപ്പം ഇത് നമുക്കൊരു ഒന്നൊന്നര പണി കാര്യം ഒരു ഓരോ ദിവസങ്ങളും ഇതൊന്ന് അതിനകത്തേക്ക് എത്തിക്കുക, അതിനകത്ത് ആക്കുക എന്നുള്ളത് നോക്കുക, എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. എന്ത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നോക്കണം. അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിച്ചിട്ടെന്നേ ബിസ്ക്കറ്റ്സും ഇതൊക്കെ കഴിക്കാനുള്ള പരിപാടിയില്ല. ജാവി ഇതാക്കണോ അണ്ണാക്ക് കയറ്റണോ. താനാബാനുണ്ട്. ഇന്നലെ നമ്മൾ അർപ്പിത് ചെറുക്കം ഇതാ കൊണ്ടുവന്നാ. അതെന്തിനാണ്? എന്താ അതിൻ്റെ എന്ത് വെള്ള?
കാൻബറി കാൻബറി.
കാൻബെറി. ഇതെന്താ ചായ? സുബൈക്കത്താ? ആ എന്നാൽ കുറച്ച് തരും കേട്ടോ. അപ്പോൾ നാഗാലാൻഡിൻ്റെ താഴ്വരകളിലൂടെ വോക്കേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇനി വോക്ക, മുച്കുങ്, എന്താ ലോങ്വ എന്നൊക്കെ പോയിട്ട് നമ്മൾ നേരെ പിന്നെ അരുണാചൽക്ക് ചാടും. നമ്മൾ ഗ്രീനറി ഓരോ വില്ലേജൊക്കെ ചാടും കേട്ടോ, നല്ല കാഴ്ചകളൊക്കെ വരും. അപ്പോൾ സമീറാക്ക രാവിലെ പുറപ്പെട്ടു നാട്ടിലോട്ട്. മൂപ്പർക്കൊരു മാസത്തെ അവിടെ വെച്ചാൽ മതി, ഒരു മാസത്തെ ഇതേ ഉള്ളൂ. ഇനി ഒരു മാസം കഴിഞ്ഞിപ്പോൾ നമ്മളപ്പം കൂടിയിട്ട് തന്നെ പതിനഞ്ച് ദിവസമായില്ല. ഇനി ഇങ്ങനെ ഫുഡ് കഴിച്ച് താഴ്വരകൾ നോക്കി നാഗാലാൻഡിൻ്റെ എപ്പോഴേലൊക്കെ അങ്ങനത്തെ വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ സ്ഥലങ്ങളിലൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മഴക്കാറുണ്ട്. മഴ ഇടയ്ക്കിടയ്ക്കൊന്ന് പാറ്റണുണ്ട്. നേ നമ്മളിതാക്കണം വോക്ക, welcome to Wokha.
വോക്ക സിറ്റിക്കാണ് നമ്മൾ പോകാൻ നിൽക്കണത് കേട്ടോ, പോയിക്കൊണ്ടിരിക്കണത്. നമ്മളിങ്ങനെ അരുണാചൽ പ്രദേശ് റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോങ്വ എന്ന് പറഞ്ഞ വില്ലേജിക്കാണ് ഡെസ്റ്റിനേഷൻ മെയിനായിട്ട്. നാഗാലാൻഡിലൊരു നാഗാലാൻഡിലെ ഒരു വില്ലേജാണ്. അതായത് അവിടെ ബർമ്മ, നമ്മൾ അതായത് മ്യാൻമറുള്ള മ്യാൻമറിൽ നിന്ന് മ്യാൻമർ കാണാം. അവിടുന്ന് മ്യാൻമറുള്ള ആളുകളെ കാണാം. ഇന്ത്യയിലും മ്യാൻമറിലും ഒരേപോലെ പൗരത്വമുള്ള ആളുകൾ അവിടെ ഉണ്ട്. പിന്നെ മൊച്ച്കോങ് എന്ന് പറഞ്ഞ വില്ലേജ് പോകാണ്ട്. അങ്ങനത്തെ ഓരോ ഏരിയ. പുറത്ത് ഇതാണ് കാലാവസ്ഥ അവസ്ഥ, കണ്ടില്ലേ? നല്ല തണുത്ത കാറ്റിങ്ങനെ അടിക്കണ്ട ഉള്ളിലേക്ക്. മഴ ഇങ്ങനെ പെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. ഓരോരുത്തരുണ്ടല്ലേ കുട്ടിനെ തുള്ളിട്ട് എടുക്കണ്.
ഓപ്ഷൻ ഉണ്ടല്ലോ.
ആ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ കാണുന്നതാണ് വോക്ക ടൗണ്. ഇൻഷാ അള്ളാ പോയി നോക്കാം നമുക്ക്. അങ്ങനെ ചങ്കാളെ, നമ്മളിപ്പോൾ ഉള്ളതേ വോക്കയിലാണ്, നാഗാലാൻഡ് വോക്കയിൽ. ഞാൻ ആദ്യമായിട്ട് നാഗാലാൻഡിൽ ഓട്ടോറിക്ഷ കണ്ടു. ഔ, അങ്ങനൊരു മനസ്സിനൊരു കുളിര്. കാരണം നമ്മൾ ഇന്നലെ കൊഹിമയിൽ ഓട്ടോറിക്ഷ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞതേനി. ആ സ്റ്റേറ്റിലെ തന്നെയാണ് വോക്ക എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിൽ വോക്ക സിറ്റിയിൽ. എന്താ അവിടുത്തെ പച്ചക്കറി മാർക്കറ്റ്, ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷ നോക്കി നിരത്തുണ്ട് കേട്ടോ. ഇവിടെ എന്താ ഇതാവോ. ഒരു ഓട്ടോറിക്ഷ നമ്മൾ കാണിച്ചു തരാം. ഒരു ഓട്ടോറിക്ഷ നല്ല പഴക്കമുള്ള മാതിരി ഓട്ടോറിക്ഷകളൊക്കെ. ഇതിന് ഇവിടെ ഇവിടുത്തെ ഓട്ടോറിക്ഷ പ്രത്യേകത പറഞ്ഞാൽ വലത് ഭാഗത്ത് ഡോറുണ്ട്, കണ്ടില്ലേ? ആക്സിലേറ്റർ കയ്യുമ്പോൾ തന്നെയാണ്, ക്ലച്ചും ഇതൊക്കെ കയ്യുമ്പോൾ തന്നെ. ഇവിടെ സെൽഫില്ല, വലിക്കണതാണ്, കണ്ടില്ലേ? ബാക്കിൽ സീറ്റ്, അതിൻ്റെ ബാക്കിൽ നല്ലൊരു സ്പേസ് ഒക്കെ ഉണ്ട്. ഓരോ ഓട്ടോറിക്ഷകൾ നോക്കി ഞങ്ങളെ പോണ വഴിക്ക് ഇങ്ങനെ ഇറങ്ങിക്കാണ്. ഈ സ്കോർപ്പിയോക്കാരെ നമ്മളെ പിടിച്ച് കൊണ്ടുവന്നാണ് ബാഗിൽ കൂടെ അങ്ങോട്ട് പോരി കയറണം. അപ്പോൾ എത്ര സംഗതി അറിയോ, നാളെ ഇവിടെ ഇവിടെ ഒരു കമ്മ്യൂണിറ്റിയിൽ മീൻ പിടിക്കണ ഒരു ഉത്സവമുണ്ട്, മീൻ പിടിക്കണ പരിപാടി. അത് ഈ പുഴയിലാണ്. ഈ പുഴയിൽ പത്ത് മൂവായിരം ആൾക്കാർ നാളെ പങ്കെടുക്കുന്ന പറഞ്ഞ ആ പരിപാടിക്ക് പോലും യൂട്യൂബിൽ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഇവരൊക്കെ അതിനും വേണ്ടി വന്നിക്കാണ്. ഈ സ്കോർപ്പിയോയിൽ ഫുൾ സെറ്റപ്പ് ആയിട്ടാണ്, ഫുഡിങ്ങിനുള്ള എല്ലാ സെറ്റപ്പ് ആയിട്ട് പോകു നിൽക്കുകയാണ്. നാളെ ഇവിടെ ഇതിലാണ് ആ മീൻപിടുത്തം ഉണ്ടാവുക. നമ്മളവിടെ മറ്റേ ആലപ്പുഴയിൽ മറ്റേ ഇതുള്ള മാതിരി ബോട്ടിങ്, കേരളോത്സവം മറ്റേ ഇതുള്ള മാതിരി. ആ ആ ഓക്കെ. അപ്പോൾ നാളെ ഇവിടെയാണ് അതിൻ്റെ ആ പരിപാടികളൊക്കെ നടക്കാന്നാണ് പറഞ്ഞത് ഒരുമിച്ച്. അപ്പോൾ ഇവിടെ നിന്നാണ്ട് നാളെ ഫുഡൊക്കെ കഴിച്ച് മീ പരിപാടിയൊക്കെ കണ്ടിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ചവിട്ടി നിർത്തിക്കണം സുരാജ് പറഞ്ഞ മാതിരി നമ്മളെ. അതാണ് നമ്മളെ വണ്ടി. ഇനിയിപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, നാളെ അവിടെ നിൽക്കണോ ഇന്ന് ഇവിടെ നിൽക്കണോ അതങ്ങനെ പോവാ വണ്ടി എന്നുള്ളത്. പക്ഷേ ഇവിടെ കണ്ടിട്ട് ഈ ഒരു മൂവായിരം ആൾക്കാർ വരുന്നൊരു പ്രതീതി ഒന്നും ഇവിടെ കാണുന്നില്ല. ഇനിയിപ്പോൾ ഇവരോട് ഇവരോടൊക്കെ പോണേ ഇപ്പോൾ
ഒരു പോണേ ഒരു നാളെ
ഓല് പോവാണ്. ഓല് ഞാനോട് ഇങ്ങനെയൊക്കെ
ഈ എവിടേക്ക്?
നാളത്തേക്ക് ഇതിന് വേണ്ടിട്ട് വന്നതാണ്.
വന്ന്
സെറ്റപ്പ് നോക്കാം. ഇനിയിപ്പോ അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഒരു ഒന്നാമത് ടെന്റ് അടിച്ച് കൂടാൻ വേണ്ടിട്ട് വന്നതാണ്.
ആ ആ
അപ്പൊ അതിലെല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ
അത് എന്താ പറയാ, എല്ലാ സാധനവും അതിലുണ്ട്.
ആ അവ ഇത് സംഗതി ഈ സൈഡല്ല, നിങ്ങൾക്ക് ആ സൈഡ് അംശമുണ്ട് കേട്ടോ.
കുറച്ച് അവിടെ അങ്ങനെ ദൂരെ അവിടെ പോകുന്നുണ്ട്. പക്ഷെ ഒരു പറഞ്ഞില്ല
ഇതെല്ലാം നമുക്കിങ്ങനെ പോയി വെക്കാം. അങ്ങനെ ഒരു ഹെവി സെറ്റപ്പ് അവിടെ കാണുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിൽക്കാം. കാരണം പ്ലെയിനായിട്ട് നിൽക്കുകയാണെങ്കിൽ പിന്നെ നമ്മളൊന്നും കാര്യമില്ല. ഇപ്പം എത്തുണ്ടാവില്ല. മൂവായിരം ആൾക്കാരെന്നെ പറഞ്ഞാൽ മൂന്നാൾക്കാർ ചൂണ്ടലിടാണില്ലേ.
ഓരോ ചാനലിലത്തെ വീഡിയോ എടുത്ത് ആ
ആ വീഡിയോ കണ്ടിട്ട് ഹെവിയാണ്. പക്ഷെ ആ സ്ഥലം ഇവിടെയാണോ
തന്നെ ആയിരിക്കും. പക്ഷെ
എന്താ അറിയില്ല. ചിലപ്പോൾ പോയി നോക്കുക,
ഈ മൂവായിരം ആൾക്കാർക്കും കൂടിയുള്ള മീൻ ഇതിലുണ്ട്. ഞായറാഴ്ച വെക്കണ
അറിയില്ല.
അതന്നെ പറഞ്ഞത്, ഉത്സവമാണ് അത്രേ ഉള്ളൂ.
ഒരു ഉത്സവമാണ് തോന്നുന്നുണ്ട്. ആ അതാണ് സംഗതി.
അല്ലാതെ ഒരു ചടങ്ങായിട്ട് ഒരു
ഒരു രസം.
ആ രസമാണ്.
ചടങ്ങായിട്ട് കഴിക്കാന്ന് മാത്രം. എന്നാളിപ്പോ നമ്മൾ അവിടെ കണ്ട മാതിരി.
ആ ആ
ബ്രോ, ആ വടി ഒന്നും അത്
അങ്ങനെ നമ്മളേ നൈറ്റിൽ ടെൻ്റ് അടിച്ചു സൈഡാക്കി. ഇന്നക്കത്ത് ഇന്ന് ഗ്യാസ് പണി കിട്ടി. ഗ്യാസ് കഴിഞ്ഞിനി. ഗ്യാസ് നിങ്ങൾ ഗ്യാസ് കുറ്റി എടുക്കണം. ഗ്യാസും കുറ്റി വോക്ക സിറ്റിയിൽ ഫുള്ള് നോക്കി, ഒരു നല്ലക്കും കിട്ടിയില്ല സാധനം. അപ്പോൾ പിന്നെ ഇന്ന് രാത്രി ഫുഡ് സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വെള്ളവും ഇതാ ഇതാണ് ഇന്നക്കത്തെ ഫുഡ്. അപ്പോൾ കഴിച്ച് ഇങ്ങനെ നിൽക്കുക ലേറ്റായിട്ട്. ഇനി രാവിലെ കഴിക്കാരിച്ച് അങ്ങാടി തോടെ പോയിക്കാണ്ടേ ചില ദിവസം ഒരു വെറൈറ്റി ആയിക്കോട്ടെ ഇന്ന്. പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കാനുള്ള പരിപാടി. പ്രത്യേകിച്ച് സെറ്റപ്പുള്ള കാര്യങ്ങളൊന്നുമില്ല, നേരെ ആണ് കിടക്കുക. അപ്പോൾ കിടന്നാലേ രാവിലെ നീച്ചാൽ അങ്ങാടി പോയിട്ട് ലേറ്റ് ചായയും കറിയും കുടിക്കാം. നാളെ എന്തായാലും ഗ്യാസ് നിറക്കണം. നിറക്കാൻ പറ്റിയില്ല, കുറേ അന്വേഷിച്ചു കേട്ടോ. ഇബ്രുത അവിടെ ജാവി കോളിങ്ങിലാണ്. പക്ഷേ ഗുഡ് നൈറ്റ്.